ഈ ചൂട് സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പെർഫ്യൂം. ഫ്രഷ് നോട്ടിന്റേതായിട്ടുള്ള അല്ലെങ്കിൽ aquatic shower gel citrusy based ആയിട്ടുള്ള പെർഫ്യൂം അല്ല ഇത്. ഇത് നമുക്കറിയാവുന്ന ഒരു പെർഫ്യൂമിന്റെ ഒരു ക്ലോണാണ് Le Labo Santal thirty three. Le Labo Santal thirty three എന്നുള്ളൊരു പെർഫ്യൂം ഏകദേശം ഇരുപത്താറായിരം രൂപ വില വരുന്നൊരു പെർഫ്യൂമാണ്. അതുമായി സാമ്യമുള്ള ഒരു ഡി എൻ എ ആണ് ഈ ഒരു പെർഫ്യൂമിന്റേത്. അതിന്റെ ഒരു ക്ലോൺ എന്ന് വിളിക്കാമോ എന്ന് ചോദിച്ചാൽ ഏകദേശം വേണമെങ്കിൽ ഒരു ക്ലോൺ എന്ന് പറയാം. അതാണ് ഈ ഒരു പെർഫ്യൂം. ഇതിന്റെ പേര് ശരിക്കും എങ്ങനെയാണ് പ്രൊണൗൺസ് എനിക്ക് ഐക്കോസ് എന്നാണ് ഐക്കോസ് എന്നാണ് എനിക്കറിയില്ല. എന്നാലും ഐക്കോസ് എന്ന് ഞാൻ വിളിക്കുന്നു. ഐക്കോസ് Serene fifty three എന്നാണ് പെർഫ്യൂമിന്റെ പേര്. വലിയ വിലയൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ ഈ പകൽ സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സാൻഡൽ സാൻഡൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. ഈ ഇതിന്റെ കളർ ഉണ്ടല്ലേ, ഈ കളറ് ആണ് ഈ പെർഫ്യൂമിന്റെ മണമെന്ന് പറയുന്നത്. ഈ ഒരു കളറിലുള്ള ഒരു വുഡി സ്മെൽ. ഇപ്പം ഞാൻ രണ്ടെണ്ണം വാങ്ങി. ഇപ്പം ഓൾറെഡി ഇത് ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് ട്രൈ ചെയ്യാൻ വേണ്ടി. ഇപ്പം ഇതിന്റെ പാക്കേജിങ് പ്രത്യേകിച്ച് ഒന്നും ഇത് മെയ്ഡ് ഇൻ ദുബായ് ആണ്. ഇവിടെ സൈറ്റും കാര്യങ്ങളും ഉണ്ട്. പ്രത്യേകിച്ച് ഇതില്ല. ബോക്സിനകത്ത് നല്ല അത്യാവശ്യം തിക്കായിട്ടുള്ള ബോക്സാണ്, നല്ല കട്ടിയുള്ള പാക്കേജിംഗ് ആണ്. ചീപ്പായിട്ടുള്ള ഒരു ബോക്സായിട്ട് തോന്നുന്നില്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം നല്ലൊരു ബോക്സാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അൺബോക്സ് ചെയ്യുമ്പോൾ പെർഫ്യൂം ഇങ്ങനെയാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു നീഷ് പെർഫ്യൂം ആണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് നല്ല കട്ടിയുള്ള ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഹോൾഡ് ചെയ്യാൻ നല്ലൊരു പ്രീമിയം, ഈവൻ ലെലാബോക്കാൾ ക്വാളിറ്റി ഉള്ള ഒരു ഗ്ലാസ്സാണ് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. Hundred M L E D P concentration. ഇതിന്റെ മണം ഞാൻ പറയാം. ക്യാപ്പ് ഒരു കട്ടിയുള്ളൊരു മെറ്റൽ ക്യാപ്പാണ്. നല്ല ക്യാപ്പ്. ട്രൈ ചെയ്യാം. ഇത് ശരിക്കും പറഞ്ഞാൽ സാൻഡലിന്റെ ഓപ്പണിംഗ് ആണ് കിട്ടുന്നത്. ഫ്രാഗ്രന്റിക്കൽ നോട്ടൊന്നും കൊടുത്തിട്ടില്ല. എനിക്ക് ട്രൈ ചെയ്തപ്പോൾ കിട്ടിയൊരു ഫീൽ ഞാൻ പറയാം. എനിക്ക് കിട്ടിയ മണം ഒന്നാമത്, ഇത്രയും വില കുറഞ്ഞൊരു പെർഫ്യൂം നമുക്കൊരു ഇരുപത്താറായിരം രൂപ വില വരുന്ന ഒരു പെർഫ്യൂമുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതിന്റേതായിട്ടുള്ള വ്യത്യാസം ഉണ്ടാകും. വരാൻ പോലും വ്യത്യാസം ഉണ്ടാകും. അത് മനസ്സിൽ കണക്ക് കണക്കിലാക്കുക. ഇതിന്റെ മണമെന്ന് പറയുന്നത് സാൻഡൽവുഡിന്റെ മണമാണ്. സാൻഡൽവുഡ്, ഈ സാൻഡൽവുഡ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഈ അറക്കപ്പൊടി ഉണ്ടല്ലോ, അറക്കപ്പൊടിയിൽ പൗഡർ ഇട്ട് തട്ടിയാൽ, പൗഡർ ഇട്ടാൽ എന്ത് മണം വരും? ആ ഒരു പൊടി പൊടിയുള്ള പൊടിഞ്ഞ അറക്കപ്പൊടി അല്ലെങ്കിൽ ആ ഒരു വുഡി ഡസ്റ്റ്, അതിന്റെ പുറത്ത് പൗഡർ വിതറിയ പോലെ. കുട്ടിക്കൂറ പൗഡർ തന്നെ കുറച്ച് ലൈറ്റായിട്ടുള്ള ഒരു വേർഷൻ, അത് തട്ടിയിട്ടാൽ എന്ത് മണം വരും? കുട്ടിക്കൂറ പൗഡർ കുറേ കാലം കഴിഞ്ഞിട്ടെടുത്ത് തട്ടുമ്പോഴുള്ള സ്മെൽ അത്രയേ ഉള്ളൂ ഇതിന്റെ മണമെന്ന് പറയുന്നത്. വളരെ വുഡി, സാൻഡൽവുഡിൻ്റെയൊക്കെ ഒരു നോട്ടാണ് ഇതിൽ കിട്ടുന്നത്. അപ്പോൾ സാൻഡൽവുഡ് മണങ്ങളോട് താല്പര്യമുള്ള ആളുകൾക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. ചിലരെങ്കിലും കമൻറ്റ് ചോദിക്കുന്നുണ്ട് സാൻഡൽവുഡ് പറ്റിയൊരു പെർഫ്യൂം റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പെർഫ്യൂം. ഫർണിച്ചർ സ്റ്റോറിൻ്റെയൊക്കെ ഉള്ളിൽ കയറുമ്പോൾ കിട്ടുന്ന ആ ഒരു തരം സ്മെല്ലുണ്ടല്ലോ, ആ ഒരു മണം ഡ്രൈ ഡൗണിലേക്ക് കിട്ടും. അപ്പോൾ ഇതൊരു വുഡി സാൻഡൽവുഡ് മസ്കി സ്മെല്ലാണ്. മസ്കി നോട്ടുണ്ട്, സാൻഡൽവുഡിൻ്റെ നോട്ടുണ്ട്, കുറച്ച് എർത്തി നോട്ടുണ്ട്. ഇത്രയുമാണ് എനിക്ക് ഈ ഒരു പെർഫ്യൂം ട്രൈ ചെയ്തപ്പോൾ കിട്ടിയ ഫീല്. ഏത് കാലാവസ്ഥയിലും യൂസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത് രാവിലെയും ഉച്ചയ്ക്കൊക്കെ ഉപയോഗിക്കാം, ഓഫീസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഒരു ഇനോഫെൻസീവ് ആയിട്ടുള്ള മറ്റാർക്കും ബുദ്ധിമുട്ടോ അസ്വസ്ഥതയോ സൃഷ്ടിക്കാത്ത ഒരു വുഡി സാൻഡൽവുഡ് പെർഫ്യൂമാണ് ഈ പെർഫ്യൂം. ഇത് രണ്ട് കൂട്ടർക്കും യൂസ് ചെയ്യാം. ഫോർ മെൻ, ഫോർ വിമൻസ് രണ്ട് പേർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂമാണ്. പിന്നെ ലോങ്ജിവിറ്റി ലോങ്ജിവിറ്റി ഉണ്ട്. കയ്യിൽ കുറേ നേരം നിന്നു. പ്രൊജക്ഷനും ഉണ്ട്, ആവശ്യത്തിന് പ്രൊജക്ഷനുണ്ട്. ഒരു നാല് അഞ്ച് മണിക്കൂർ നേരം പക്ഷേ വസ്ത്രത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. കയ്യിലും ഏകദേശം മൂന്നാല് മണിക്കൂർ കയ്യിലും ഉണ്ടായിരുന്നു മണം. കയ്യിലൊരിക്കലും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല അടിക്കാൻ, വസ്ത്രങ്ങളെ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് ഏത് ഒക്കേഷനിൽ ഉപയോഗിക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ മെയിനായിട്ട് ഓഫീസിൽ ഉപയോഗിക്കാം, ഏത് പരിപാടിക്കും ഉപയോഗിക്കാം. കാലാവസ്ഥ എന്ന് പറയുന്നത് ചൂടോ മഴയോ തണുപ്പോ എപ്പോൾ എന്ന് വെച്ചാൽ ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. കാലാവസ്ഥ വിഷയമൊന്നുമില്ല. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ച്, ഞാൻ വില പറയാം, വില ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് അടുപ്പിച്ചാണ് വില വരുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ അത്ര വലിയ സിന്തറ്റിക് ആയിട്ടുള്ള കെമിക്കൽ സ്മെല്ലൊന്നും ഇല്ലാത്തൊരു പെർഫ്യൂമാണ്. വലിയ രീതിയിലുള്ള സിന്തറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്കൊരു ഒരു വുഡി സ്മെല്ല്, ക്ലീൻ ആയിട്ടുള്ള ഒരു വുഡി സ്മെല്ല്. ചില വുഡി സ്മെല്ലെന്ന് പറയുമ്പോൾ ഓവറായിട്ട് കാടിൻ്റെ മണവും അല്ലെങ്കിൽ നനഞ്ഞ് കുതിർന്ന തടിയുടെ മണമൊക്കെ വരുമ്പോൾ ഇതിനകത്ത് അങ്ങനെയൊന്നുമില്ല. ആ ഒരു സാൻഡൽവുഡിൻ്റെ not തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. പിന്നെ ഇടയ്ക്കൊരു എർത്തി ടോണും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓഫീസിലും നമുക്ക് ഏത് പരിപാടിക്കും ധൈര്യമായിട്ട് അടിച്ചിട്ട് പോകാം. അത്യാവശ്യം നിൽക്കുന്നുണ്ട്, ലോങ്ജിവിറ്റി ഉണ്ട്, പ്രൊജക്ഷനുണ്ട്, കോംപ്ലിമെൻറ്റ് കിട്ടുന്ന ഒരു ഡി എൻ എ ആണ്. ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. ഇത് യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയാം പലരും. രണ്ടായിരത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു സാൻഡൽവുഡ് പെർഫ്യൂം എന്ന് വേണമെങ്കിൽ പറയാം. Thank you so much.